ഹലോ. അപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാര്യം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബ്രദറിന് ഒരു എഫ് ബി അക്കൗണ്ടിൽ നിന്ന് ദേവിക മോൾ കേട്ടോ, ഡി എച്ച് ആണ് തുടങ്ങുന്നത്. ദേവിക മോൾ എന്ന് പറയുന്ന ഒരു എഫ് ബി അക്കൗണ്ടിൽ നിന്ന് ഒരു മെസ്സേജ് ചെന്നു. അപ്പം ഫ്രണ്ട് റിക്വസ്റ്റ് എനിക്ക് തോന്നുന്നു നേരത്തെ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഇപ്പം ആണ് അവൻ ഇന്നലെയാണ് കിട്ടിയത്. അപ്പം അത് കിട്ടി, ആ, അവനത് അക്സെപ്റ്റ് ചെയ്തു. അതിനകത്ത് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അവർ ഇങ്ങോട്ട് ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ തിരിച്ച് ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫോട്ടോ ആണ് കേട്ടോ അയച്ചു കൊടുത്തത്. അപ്പോൾ എൻ്റെ ഫോട്ടോ ഞാൻ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നിന്ന് ഏതോ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് അവൻ അയച്ചു കൊടുത്തത്. അപ്പോൾ അവൻ വിചാരിച്ചു ഞാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം ആ, ഞാനിങ്ങനെ ആ, വേറൊരു അക്കൗണ്ട് തുടങ്ങേണ്ട കാര്യമില്ല, എന്നാലും അവനിങ്ങനെ വിചാരിച്ചു ഞാനായിരിക്കും അതെന്ന് വിചാരിച്ചിട്ട് അവൻ ചോദിച്ചു, നിനക്ക് മറ്റേ അക്കൗണ്ട് ഉണ്ടല്ലോ, പിന്നെ നിന നിനക്ക് വട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ചാറ്റിൻ്റെ ഇത് എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞപ്പം ആ, പറഞ്ഞത് ഹസ്സാണ് അത് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വേറെ അക്കൗണ്ട് എടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പം ഹസ്സാണ് യൂസ് ചെയ്യുന്നത് ഞാൻ ഒരിക്കലും അവനോട് പറയില്ല. അവനോട് ഒന്നുകിൽ അളിയനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏട്ടനാണെന്ന് ഞാൻ പറയൂ. ഹസ്സാണെന്ന് ഒരിക്കലും ഞാൻ അവനോട് പറയില്ല അങ്ങനെ. അപ്പോൾ അവനൊരു ഡൗട്ട് അടിച്ചു. അങ്ങനെ പിന്നെയും ചാറ്റ് ചെയ്തപ്പം ഈ ആ, ദേവിക മോൾ എന്നുള്ള അക്കൗണ്ടിൽ ആണാണോ പെണ്ണാണോ എന്നറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരി ചോദിക്കുന്നത് സെൽഫി തരുമോ, പിന്നെ വൈഫിൻ്റെയും കുഞ്ഞിൻ്റെയും ഫോട്ടോ, അതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവനൊരു ഡൗട്ട് അടിച്ചു, ഞാൻ എന്തായാലും അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവനൊരു ഡൗട്ട് അടിച്ചിട്ട് അപ്പം വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തപ്പം ആ, കട്ടാക്കി. കട്ടാക്കിയിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തി- പിന്നെ വിളിച്ചപ്പോഴാണ് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അവൻ എന്നെ വിളിച്ചു, എൻ്റെ ആ, അല്ലാണ്ടുള്ള കോള് വിളിച്ചു. കോള് വിളിച്ചപ്പം ആ, ഞാൻ എന്നോട് ചോദിച്ചു, ഈ ദേവിക മോൾ എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് നിനക്ക് നിൻ്റെ അക്കൗണ്ടാണോ എന്ന് ചോദിച്ചു. അവൻ അല്ലടാ എനിക്കറിയില്ല, ആ, ഞാൻ അങ്ങനെ ഒരു അക്കൗണ്ട് എനിക്കങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങേണ്ട കാര്യമില്ല, എനിക്ക് വേണേൽ എൻ്റെ പേരിൽ തന്നെ വേറൊരു അക്കൗണ്ട് വേണമെങ്കിൽ തുടങ്ങാമല്ലോ. മാത്രമല്ല അവന് വാട്സപ്പിൽ ഞാൻ മിക്കവാറും വീഡിയോ കോൾ ചെയ്യുന്നതാണ്, ഫേസ്ബുക്കിലായാലും അല്ലാണ്ടായാലും അല്ലാണ്ട് കോളായാലും വിളിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് എനിക്ക് എന്താ സെൽഫി വേണം ഫോട്ടോ വേണം എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അവനോട് നേരിട്ട് വേണമെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോകുമല്ലോ അപ്പോൾ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ആ ഒരു ഡൗട്ട് അടിച്ചിട്ടാണ് അവൻ എന്നെ വിളിച്ചു ചോദിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഫേ എൻ്റെ ഫേക്ക് അക്കൗണ്ട് അല്ല, ആരോ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിനകത്തൂടി വേറെ മറ്റുള്ള ഏഹ്, പെൺകുട്ടികളുടെ സ്ത്രീകളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് അവരാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഉടായിപ്പ് പരിപാടിയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം ആ, വല്ല പൈസയൊക്കെ തട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അക്കൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് അടിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതുപോലെ വേറൊരാൾക്കും ഈ സെയിം അക്കൗണ്ടിൽ നിന്ന് എൻ്റെ ഒരു ഒരു കസിനാണ്, പുള്ളിക്കാരനും ഇതുപോലെ ചെന്നിട്ടുണ്ട് മെസ്സേജ്. അപ്പോൾ അത് പക്ഷേ വേറൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ആണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും അപ്പോൾ എന്നെ ഉദ്ദേശിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഇനി എന്നെ എങ്ങാനും ഇതാക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും എൻ്റെ ഫോട്ടോ അല്ലേ കൊടുക്കുന്നത്. ഇപ്പം അത് അയാൾക്ക് വേറൊരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നെയല്ല, ആ, പുള്ളി എന്തോ വേറൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഒന്നെങ്കിൽ പൈസ അടി- അടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതാണ് മിക്കവാറും എല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാറ്റ് ചെയ്ത് നന്നായിട്ട് സംസാരിച്ച് വലിയ ആളാണ്, ഇപ്പം നല്ല പരിചയക്കാരാവുമ്പം അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ശ്രദ്ധയിൽ ഇത് പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ, റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഇത് വേറെ ആരുടെയും അക്കൗണ്ടാണ്, എൻ്റെ അക്കൗണ്ടല്ല, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് ആ ഒരു ഒരു ഫോട്ടോ കേട്ടോ. എൻ്റെ ദേവിക മോൾ ആ ഫോട്ടോ ആണ് ഈ കാണുന്നത്. കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇതാണ് ഒരു ഒരു സൂര്യൻ്റെ ഫോട്ടോ ആണ്. ഒരു ഒരു റോസാപ്പൂവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെറിയൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് നോക്കിക്കോളുക. ഞാൻ ഇതിൽ കൊടുത്ത് പോസ്റ്റിൽ കൊടുത്തേക്കാം ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിക്കോളുക. അങ്ങനെ നോക്കിയും കാണാതെ ആരെ ആരുമായിട്ടും ചാറ്റ് ചെയ്യാനും പാടില്ല. ആർക്കും പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇതിപ്പോൾ എൻ്റെ ഇതിൽ വന്നതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, എനിക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനിതുപോലെ നേരത്തെ ഒരു ഒരു ഗായത്രി എന്നോ എന്തോ പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ അക്കൗണ്ടാണ്. അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജൊക്കെ വന്നു. ഞാൻ വെച്ചിനി ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതല്ലേ, അപ്പോൾ കണ്ടിട്ടെങ്ങാണം നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാനെങ്ങാനും വന്നതാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ സുനിലാണ്, എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നോ, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴേ പിടിച്ച് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ദൂരം എന്ന് വെച്ചാൽ എനിക്ക് അപ്പോഴേ ഒരു ഒരു തോന്നിയിരുന്നു കേട്ടോ. നമുക്ക് റിക്വസ്റ്റ് വന്നപ്പോഴേ തോന്നിയെന്ന് വെച്ചാൽ വേറെ ഫോട്ടോസ് ഒന്നുമില്ല, പ്രൊഫൈൽ പിക്ചർ എന്തോ ഒരു പൂവിൻ്റെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ വരുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ പേര് വെച്ചിട്ട് അങ്ങനെ പൂവ് കായ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള അക്കൗണ്ട് ഫേക്ക് അക്കൗണ്ടായിരിക്കും. ഒരിക്കലും അങ്ങനെയുള്ള അക്കൗണ്ട് നല്ല അക്കൗണ്ട് ആവാൻ വഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് ഏത് പെൺകുട്ടികളാണ് ഫോട്ടോ ഇടാത്തത്, അവരുടെ ഫോട്ടോ ഇടാത്തതൊക്കെ? അങ്ങനെ ഒന്നോ രണ്ടോ പേരെങ്ങാണേ കാണൂ ഈ ലോകത്ത് തന്നെ. അല്ലാണ്ട് എല്ലാവരും ഫോട്ടോ ഇടും. ഇപ്പം ജനിച്ച് വീഴുന്ന പിള്ളേർക്ക് വരെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉള്ള കാലമാണ്. അപ്പം അത് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇടുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും ഫേക്ക് അക്കൗണ്ടുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. അപ്പോൾ ആ ഒരു സൂക്ഷിക്കുക എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആർക്കും നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ക്യാഷ്, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഫോട്ടോസ് അതൊന്നും നമ്മൾ ചാറ്റ് വഴി ഒന്നും ചെയ്ത് കൊടുക്കാതിരിക്കുക. അപ്പം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇടാറുണ്ട്, അത് വേണമെങ്കിൽ ഇട എടുക്കാം അവർക്ക്. ഇപ്പം ഞാനിപ്പം ഇപ്പം ഈ ഒരു പ്രശ്നത്തിൽ പെട്ടതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് നാളെ ഇതുപോലുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എന്തായാലും ഒന്ന് കരുതിയിരുന്നോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.